ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ വലിയൊരു HF പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം ഇന്നല്ലെങ്കിൽ നാളെ, മാക്സിമം 3 ദിവസം അതിനകം പശു പ്രസവിക്കും. ഇതിൻ്റെ ഹിസ്റ്ററി എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് ആദ്യത്തെ പ്രസവത്തിൽ 7-ാം മാസം ചെനയിൽ ചിന്താമണി എന്ന് വന്ന പശുവാണ്. അപ്പോൾ ഏകദേശം പ്രസവിച്ച് ഒരു 29 ലിറ്റർ വരെ ആദ്യ പ്രസവത്തിൽ തന്നെ കിട്ടിയ പശുവാണ്. 1.5 കൊല്ലം വരെ നീണ്ട കറവ ഉണ്ടായിരുന്ന പശുവാണ്. ഇതിപ്പോൾ രണ്ടാം പ്രസവം 4 പല്ല്, പാൽ പല്ലിൽ തന്നെ ആദ്യത്തെ പ്രസവം പ്രസവിച്ച് ഇപ്പം 4 പല്ലായിട്ടുണ്ട് പശുവിന്. രണ്ടാം പ്രസവമാണ് ഇനി പ്രസവിക്കാൻ പോകുന്നത്. പശു ചെറിയ പശുവല്ല, പശു ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ സൈസ് എന്തായാലും നിർണ്ണയിക്കാൻ പറ്റത്തില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കി വാങ്ങിക്കുക. പശു നല്ല ടോപ്പ് ക്വാളിറ്റിയിലാണ്, HFൽ തന്നെ നല്ല ടോപ്പ് ക്വാളിറ്റി, നമ്മളെ നാട്ടിൽ തന്നെ സെറ്റായ പശുവാണ്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഞാൻ ഈ പ്രസവത്തിൽ 30 ലിറ്ററിന് മുകളിൽ ഒരു 32-നകത്തുള്ള പാല് പ്രതീക്ഷിച്ചാണ് പശു എടുത്തിട്ടുള്ളത്. പശു നല്ല തീറ്റയും കൂടിയാണ്, നല്ല തീറ്റയും കൂടിയും, വേറെ യാതൊരു ശീലക്കേടുമില്ല, നല്ല സ്വഭാവം. മെയിനായിട്ട് പശുവിന് പറഞ്ഞാൽ നമുക്ക് ബ്രീഡിൻ്റെ ക്വാളിറ്റിയാണ്. HFൽ തന്നെ നല്ല ടോപ്പ് ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല, അകിടിൽ ഏകദേശം പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. കൊപ്പിളിൽ വരെ നീർക്കോളം ഇറങ്ങുന്ന ആ പശുവിന്. അപ്പോൾ ബ്രീഡ് ക്വാളിറ്റിയിലുള്ള പശുവാണ്. വെള്ള കൊമ്പ്, ഹൈ ക്വാളിറ്റിയിൽ HFൽ വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഓൾറെഡി നമ്മളെ നാട്ടിൽ തന്നെ നിന്ന് സെറ്റായിട്ടുള്ളൊരു പശുവാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഫാം സൈസിൽ വരുന്ന പശുവാണ്, ഹെവി സൈസാണ്, വലിയ പശുവാണ്. തീറ്റി കൂടിയൊക്കെ ഓക്കെയാണ്. 4 പല്ല് പ്രായമേ ഉള്ളൂ പശുവിന്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. മെയിനായിട്ട് പറയുന്നത് ഈ പശുവിൻ്റെ ഒരു സൈസ് അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല, നേരിട്ട് വന്ന് നോക്കുക. ഹെവി സൈസ് പശുവാണ്. നമ്മുടെ ഫാമിൽ തന്നെ ഏകദേശം നമുക്കൊരു 30ഓളം പശുക്കളുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നിൽക്കുന്നതിൽ ഏറ്റവും വലിയൊരു പശുവാണ് ഈ പശു. വന്ന് നോക്കുക, താല്പര്യമുള്ളവർ വന്ന് നോക്കി കൊണ്ടുപോവുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന റോസ് മടി, റോസ് കാമ്പ്, ബ്രീഡ് ക്വാളിറ്റിയാണ് മെയിൻ പശുവിന് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ അത്രയും ഒരു ക്വാളിറ്റിയിൽ വളർത്തിയൊരു പശുവാണ്. ഇത് ഓൾറെഡി നമ്മുടെ നാട്ടിൽ സെറ്റായ പശു ആയതുകൊണ്ട് നമ്മളിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുവിൻ്റെ അത്രയും ഒരു മെയിൻ്റെനൻസ് ഇതിന് വരുന്നില്ല. ഓൾറെഡി നമ്മുടെ നാട്ടിൽ തന്നെ വന്ന ശേഷം 2-2.5 വർഷം ആയതുകൊണ്ട് അത്രയും ഒരു മെയിൻ്റെനൻസ് വരുന്നില്ല. മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും, നമ്മൾ ക്ലൈമറ്റുമായിട്ടൊക്കെ സെറ്റായി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്, നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വന്ന് കൊണ്ടുപോവുക.